Syro Malabar സഭയുടെ മാവിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന പുളിമാവാണ് പാലാരൂപത. സിറോ മലബാർ സഭയുടെ പുളിപ്പ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ എന്നും പാലാരൂപത ബദ്ധശ്രദ്ധയായിട്ടുണ്ട് എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്, വാസ്തവം മാത്രമാണ്. കാനായിലെ കല്യാണ വിരുന്നിന് കർത്താവ് അത്ഭുതം ചെയ്ത ശേഷം വീഞ്ഞ് രുചിച്ചു നോക്കിയ കലവറ പ്രമാണി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മേൽത്തരം വീഞ്ഞ് എവിടെ നിന്ന്? സിറോ മലബാർ സഭയുടെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിക്കുന്ന ഭരണി പാലാരൂപതയിലെ ഭരണങ്ങാനത്തും രാമപുരത്തും കുറവിലങ്ങാട്ടൊക്കെയാണ്. അഭിയൊന്ന പിതാവ് ഔദ്യോഗികമായിട്ട് ക്ഷണിച്ച് ഞാൻ വന്നതല്ല. യാതൊരു ഔപചാരികതയുമില്ലാതെ അൽഫോൻസമ്മയുടെ മാധ്യസ്ഥം തേടി ഒരു തീർത്ഥാടകനെ പോലെ ഞാൻ ഭരണങ്ങാനത്ത് വന്നതാണ്. എന്നെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനും എനിക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാനും പിതാവും വൈദികരും നിങ്ങളൊക്കെ കാണിച്ച സ്നേഹത്തിന് ഞാൻ ഒരുപാട് കടപ്പാടും കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. വിശുദ്ധ അൽഫോൻസമ്മ സഹനങ്ങളെ തടയണ കെട്ടി സ്നേഹമാക്കി മാറ്റിയ ഒരു വിശുദ്ധയാണ്. സഹനങ്ങളെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ച് അതിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഊർജം സമാഹരിച്ച് അതുപയോഗിച്ച് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയ കേരളത്തിൻ്റെ കൊച്ചു ത്രേസ്യയാണ് അൽഫോൻസമ്മ. ഒരുപക്ഷെ ഈ മണ്ണിൽ നിന്ന് തന്നെയാണ് ചെറുപുഷ്പ മിഷൻ ലീഗും എം എസ് ടി കോൺഗ്രിഗ സന്യാസ സമൂഹമൊക്കെ ഉണ്ടായത്. അത് ഈ മണ്ണിൻ്റെ പ്രേക്ഷിതോന്മുഖതയുടെ ഒരടയാളമായിട്ടാണ് ഞാൻ എന്നും കണ്ടിട്ടുള്ളത്.
ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ സീറോ മലബാർ സഭ സ്വരൂപിച്ചെടുത്ത പ്രേക്ഷിത ചൈതന്യം എത്രയോ ചക്രവാളങ്ങൾക്ക് അതീതമാണെന്നുള്ളത് നിങ്ങൾ ഇന്ത്യയുടെ മിഷൻ പ്രവർത്തനങ്ങൾ പ്രദേശങ്ങൾ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ കാണാം. മിക്കവാറും എല്ലാ ലാറ്റിൻ രൂപതകളിലും സന്യാസ സമൂഹങ്ങളിലും ജോലി ചെയ്യുന്ന മിഷണറിമാരിലെ വലിയൊരു പങ്ക് ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെ വളർന്നവരും ദൈവവിളി കണ്ടെത്തിയവരുമാണ്. Cherupushpa Mission League Syro Malabar സഭയെ സംബന്ധിച്ചിടത്തോളം സീറോ മലബാർ സഭയെ മിഷൻ പ്രവർത്തനത്തിലേക്ക് ആഞ്ഞ് തള്ളിവിട്ട അല്ലെങ്കിൽ ഉന്തിവിട്ട ഒരു സമ്മർദ്ദ ശക്തിയാണ്. ചെറുപുഷ്പ മിഷൻ ലീഗിനും പാലാരൂപതയ്ക്കും സീറോ മലബാർ സഭയുടെ ചരിത്രത്തിലും ഭാരതത്തിലെ മിഷൻ രൂപതകളുടെ ചരിത്രത്തിലുള്ള സ്ഥാനം ഉദയ നക്ഷത്രത്തിൻ്റെ മോർണിംഗ് സ്റ്റാർ സ്ഥാനമാണ്. ഭരണങ്ങാനത്തെ ഈ വിശുദ്ധ കുർബാന ഞാൻ അർപ്പിക്കുമ്പോൾ സീറോ മലബാർ സഭയുടെ ബലഹീനനും പാപിയുമായി ഞാൻ ഏറ്റെടുത്ത ഈ പുതിയ ഉത്തരവാദിത്തം അൽഫോൻസാമ്മയുടെ കുഴിമാടത്തിലെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരണം സീറോ മലബാർ സഭ കടന്നു പോകുന്ന ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലെ ഈ കാറ്റിനെയും കോളിനെയൊക്കെ ശമിപ്പിക്കാൻ മനുഷ്യൻ്റെ ശക്തിക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. മനുഷ്യർക്ക് സാധിക്കാത്തത് ദൈവത്തിന് സാധിക്കുമെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു പുണ്യവതിയാണ് അൽഫോൻസമ്മ. അതുകൊണ്ട് ഞാൻ ഈ കബറിടത്തിൽ കമിഴ്ന്നു വീഴുന്നതും ഈ അൾത്താരയിൽ ബലിയർപ്പിക്കുന്നതും എൻ്റെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് അല്ല, സീറോ മലബാർ സഭയുടെ ആവശ്യങ്ങൾക്കും സീറോ മലബാർ സഭയുടെ വളർച്ചയുടെ ചക്രവാളങ്ങളിലേക്കും വേണ്ടിയാണ്. അൽഫോൻസമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം, കണ്ണുനീരെ സ്നേഹം കൊണ്ട് തടയണ കെട്ടിയാലേ അതിൽ നിന്നുണ്ടാകുന്ന സാമ്രാജ്യമാണ് സഭയുടെ മിഷൻ പ്രവർത്തനം. ചിലപ്പോഴൊക്കെ നമ്മുടെ മിഷൻ പ്രവർത്തനത്തിൽ ശക്തി കുറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് സഹനങ്ങൾ കുറഞ്ഞതാണ്, നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെട്ടതാണ്, നമുക്ക് ജീവിക്കാൻ ദൈവമില്ലെങ്കിലും സാധിക്കുമെന്നുള്ള ഒരു അഹങ്കാരം വർദ്ധിച്ചതാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മുതുകു തല്ലി പണിയെടുത്ത് കപ്പ നട്ടും റബ്ബർ വെട്ടിയും കഷ്ടപ്പെട്ട ഒരു തലമുറയുടെ മക്കളാണ് നിങ്ങളൊക്കെ. ഒരുപക്ഷെ ആ തലമുറ നമുക്ക് സമ്മാനിച്ചത് ക്യാഷും കറൻസിയും ഒന്നുമല്ല. ദൈവത്തിൽ ആശ്രയിച്ചാലേ നടക്കാത്ത ഒന്നും ഈ ലോകത്തിലില്ലെന്ന് നമ്മെ പഠിപ്പിച്ചവരാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, പാലാരൂപതയിൽ നിന്ന് തിരുവിതാംകൂറിൻ്റെ മക്കള് മലബാറിലേക്ക് കുടിയേറിയിടത്താണ് ഇന്ന് തലശ്ശേരി രൂപതയും താമരശ്ശേരി രൂപതയും ഭദ്രാവതി രൂപതയും ഒക്കെ വന്നത്, മാണ്ഡ്യ രൂപതയൊക്കെ വന്നത്. തിരുവിതാംകൂറിൻ്റെ മങ്ക മക്കള് ഇടുക്കി മലകൾ കീഴടക്കിയതാണ് ഇന്നത്തെ ഇടുക്കി രൂപത. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഈ തിരുവിതാംകൂറിൻ്റെ മണ്ണിനോടുള്ള പ്രേമവും അധ്വാനത്തോടുള്ള വലിയ നൈസർഗികമായിട്ടുള്ള ഒരു രക്തബന്ധവും അത് ഈ നാടിനെ ഉഴുതു മറിച്ചിട്ടുണ്ട്. ഇന്ന് ഈ നാട് ഭക്ഷണം കഴിച്ച് ആരുടെ മുൻപിലും കൈനീട്ടാതെ ജീവിക്കാൻ ഈ നാടിനെ പ്രാപ്തമാക്കിയ കേരളത്തിൻ്റെ ഊട്ടുപുരയുടെ സ്ഥാനമാണ് തിരുവിതാംകൂറിലെ കർഷകർക്ക് നിങ്ങൾക്കൊക്കെയുള്ളത്. അൽഫോൻസമ്മ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഈ മണ്ണിൻ്റെ മണവും ഗുണവും കാണിച്ചത്. അൽഫോൻസമ്മയ്ക്ക് രോഗമായിരുന്നു. അൽഫോൻസമ്മ ക്ലേരമഠത്തിൽ bharananganam ത്ത് ഒരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു. പക്ഷെ അൽഫോൻസമ്മയ്ക്ക് മണ്ണ് ഉഴുതുമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വിത്ത് നട്ട് കളപറിച്ച് റബ്ബർ വെട്ടി കാശുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തൻ്റെ സഹനങ്ങൾ വളക്കൂറുള്ള മണ്ണായിട്ട് കാണാൻ ഈ നാട് പഠിപ്പിച്ചു. ഈ നാട് നൽകിയ ഒരു വലിയ പ്രചോദനമുണ്ട്. അതുകൊണ്ട് അൽഫോൻസമ്മ സത്യത്തിൽ വിശുദ്ധയായത് സഹനങ്ങളെ തൻ്റെ ജീവിതത്തിൻ്റെ വലിയ വിവാഹ സ്വത്തായിട്ട്, സ്ത്രീധന സ്വത്തായിട്ട് സ്വീകരിച്ചത് കൊണ്ടാണ്. സഹനങ്ങളെ ഇത്രയേറെ സർഗാത്മകമായിട്ട് സ്വീകരിച്ച ആരാണ് നമ്മുടെ ഇടയിലുള്ളത്?
തൻ്റെ സഹനങ്ങൾക്ക് ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ദൈവരാജ്യമെന്ന ഒരു ചിന്ത. തൻ്റെ കണ്ണുനീരിന് ഒരർത്ഥമുണ്ട്. അതാണ് ദൈവരാജ്യത്തിൻ്റെ അവസാനിക്കാത്ത നീർച്ചാലുകൾ. കർത്താവ് സമറിയക്കാരി സ്ത്രീയോട് പറഞ്ഞില്ലേ, ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് പിന്നെയും ദാഹിക്കും, എന്നാൽ ഞാൻ നിനക്ക് തരുന്ന വെള്ളം നീ കുടിച്ചാൽ നിനക്കൊരിക്കലും പിന്നെ ദാഹിക്കുകയില്ല. ഒരുപക്ഷെ ദൈവരാജ്യത്തിൻ്റെ വറ്റാത്ത കിണറിൽ നിന്ന് ഒരിക്കലും ദാഹിക്കാത്ത ദൈവവചനത്തിൻ്റെയും സ്വർഗരാജ്യത്തിൻ്റെയും വെള്ളം രുചിച്ച് അതിൽ വിശുദ്ധി കണ്ടെത്തിയ ഒരു പുണ്യവതിയുടെ കബറിടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്. നമ്മുടെ പഴയ കാർന്നവന്മാരെ നാട് വിട്ട് കാട് തേടിപ്പോയത് ഒരുപക്ഷേ ഈ നാടിൻ്റെ വളർച്ചയുടെ വലിയ വിഹായസുകൾ തുറക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നാടിൻ്റെ വലിയ വിഹായസുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവർ നാട് വിട്ട് വീട് വിട്ട് പുറത്തു പോയത്. അതിൻ്റെ പിറകിലെ ഒരു പഴയ ജനതയുടെ, പഴയ നിയമ ജനതയുടെ തീർത്ഥാടന സ്വഭാവമുണ്ട്. സഭയെന്നും തീർത്ഥാടകയാണ്. ആ തീർത്ഥാടക സ്വഭാവം പിന്നീട് പ്രകടിപ്പിച്ച മേഖലകളാണ് മിഷൻ ലീഗും മിഷണറി സൊസൈറ്റിയൊക്കെ. ഇവിടെ നിന്നാൽ പോരാ, മണ്ണ് വെട്ടി റബ്ബർ നട്ടാൽ പോരാ, കപ്പ നട്ട് കപ്പ പറിച്ചാൽ പോരാ, ദൈവരാജ്യം നട്ട് ദൈവാത്മാക്കളെ സ്വർഗത്തിലേക്ക് കണ്ടെത്തണമെന്നുള്ള വലിയ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടല്ലേ നിങ്ങളേത് മിഷൻ പ്രദേശത്ത് ചെന്നാലും നിങ്ങൾ പത്ത് പേരെ എണ്ണിയാലും, മിഷണറിമാരെ എണ്ണിയാലേ അതിൽ അഞ്ചിൽ കൂടുതൽ പാലക്കാരാണ്, ഈ മണ്ണിൻ്റെ മക്കളാണ്. സന്യാസഭകളെ നിങ്ങളെടുത്തു, മിഷൻ രൂപതകളെ നിങ്ങളെടുത്തു. ഒരു കാലഘട്ടത്തിലെ ഇന്ത്യയിലെ മുപ്പത്തി അഞ്ചിൽ കൂടുതൽ മെത്രാന്മാര് പാലാ രൂപതക്കാരായിരുന്നു. പാലാ രൂപതയിൽ നിന്നുള്ള മെത്രാന്മാരെ ഉഴുതു മറിച്ചതാണ് ഇന്ന് നോർത്ത് ഇന്ത്യയിലെ മിഷൻ പ്രവർത്തനങ്ങൾ, നോർത്ത് ഈസ്റ്റ് മേഖലയിലെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ. അതിനെ ഊർജം കണ്ടെത്തിയത് ഈ അൽഫോൻസമ്മയുടെ കബറിടവും ചെറുപുഷ്പ മിഷൻ ലീഗൊക്കെയാണെന്നുള്ളത് ആർക്കും മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനോ കഴിയാത്തതാണ്. അതുകൊണ്ട് മിഷനറി പ്രവർത്തനങ്ങളുടെ മേഖലയിലെ പാലാരൂപതയുടെ സ്ഥാനം പീഠത്തിൽ വെച്ച വിളക്കിൻ്റെ സ്ഥാനമാണ്. അത് കുറയാൻ പാടില്ല, അത് കൂടുതൽ നമുക്ക് വേണം. ഞാൻ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിട്ട് രണ്ടായിരത്തി പതിനാലിലെ നിയമിതനായപ്പോഴും ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, കാർഡിനൽ പെയ്ദ്രോ പെറോളിൻ മാർപ്പാപ്പയുടെ സ്റ്റേറ്റ് സെക്രട്ടറി, ഞാൻ റോമിലെ റിപ്പോർട്ട് കൊടുക്കാൻ പോയപ്പോൾ എൻ്റെ കരം പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞേച്ചാൽ മതി. Your migrants are missionaries, your missionaries are building the kingdom of God. Your migrants are missionaries and your missionaries are building the kingdom of God. Syro Malabar സഭയുടെ വിഹായസുകളിലേക്കുള്ള വളർച്ച ഈ രണ്ട് സത്യങ്ങളാണ്. മണ്ണ് വെട്ടിപ്പിടിക്കാനും റബ്ബർ നടാനും വിട്ടവരല്ല തിരുവിതാംകൂറിലെ പാലാക്കാര്. അവർ ദൈവരാജ്യം പടുത്തുയർത്താൻ പോയവരാണ്. ആ ദൈവരാജ്യം പടുത്തുയർത്തിയതിൻ്റെ ഫലമാണ് ഇന്ന് മലബാറിലെ ദൈവവിളികൾ, സന്യാസമൂഹങ്ങളുടെ ദൈവവിളികൾ. അതുകൊണ്ട് പാലാരൂപതയ്ക്ക് എൻ്റെ മനസ്സിൽ കാണുന്നൊരു കാഴ്ചപ്പാട് സിറോ മലബാർ സഭയുടെ ദൈവവിളികളുടെ ഊർജം പകർന്ന ഊർജ സ്രോതസ്സാണ് ഈ ഭരണങ്ങാനവും ഈ പാലാരൂപതയും അൽഫോൻസമ്മയുടെ ഖബറിടവും ഒക്കെ. ഇന്ന് സുവിശേഷത്തിൽ നിങ്ങൾ വായിച്ചു കേട്ടു, കർത്താവിൻ്റെ ശിഷ്യന്മാരെ ഒരു രോഗിയെ അപ്പൻ കൊണ്ടുവന്നതാണ്, സുഖപ്പെടുത്താൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് വിജയിച്ചില്ല. അതാണ് ഇന്നത്തെ സുവിശേഷം. കർത്താവ് സ്ഥലത്തില്ലായിരുന്നു. ശിഷ്യന്മാരെ പൊടിക്കൈയൊക്കെ നോക്കിയിട്ട് പരാജയപ്പെട്ട സമയത്താണ് കർത്താവ് വരുന്നത്. കർത്താവിന്